മുതിർന്ന ബിജെപി നേതാവ്, പഴയ ജനസംഘത്തിൻ്റെ കാലത്ത് മുതലുള്ള കെ രാമൻപിള്ള സാറിൻ്റെ ആത്മകഥയാണ്. രാമൻപിള്ള സാറ് പറയുന്നുണ്ട്, തിരുവനന്തപുരം കോർപ്പറേഷനിലും മറ്റുമൊക്കെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കി കണ്ടെത്താൻ വേണ്ടി എത്ര ദൂരം നടക്കേണ്ട വന്നു. ആ ജനസംഘത്തിൻ്റെ നേതാക്കന്മാരെ കാണുമ്പോൾ ഈ സ്ഥാനാർത്ഥികളാകാൻ വേണ്ടി പരിഗണിക്കപ്പെടുന്ന ആളുകൾ അടുക്കള വാതിൽ കൂടി ഇറങ്ങി രക്ഷപ്പെട്ടു പോകുന്ന കാലമുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഓക്കെ, ആഹാ.
അത്ര ദുഷ്കരമായിരുന്നു. ഇപ്പോൾ ബിജെപിയുടെ ടിക്കറ്റ് ഇടാതെ തന്നെ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
അതെ, അത് ഒരു അഭൂതപൂർവമായ വളർച്ചയായി വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നു.
അതെ അതെ, അത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു വളർച്ച തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വേറൊരു പാർട്ടിയുടെ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് ആരും ആത്മഹത്യ ചെയ്തതായിട്ട് നമ്മൾ ഇതുവരെ കണ്ടില്ല. അപ്പോൾ ഒന്നുകിൽ ബിജെപിക്കാർ അത്രയധികം അധികാരമോഹികളായിട്ടായിരിക്കും, അല്ലെങ്കിൽ അത്രയും പേലവ മനസ്കരായതുകൊണ്ടായിരിക്കാം ഒരു ടിക്കറ്റ് കിട്ടിയില്ല എന്ന് പറയുന്നത് മരിച്ചു കളയാം, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കത്തക്ക രീതിയിൽ വേറൊരു പാർട്ടിയുടെ പ്രവർത്തകരെ എത്തിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ശക്തമായ മത്സരം എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. ബിജെപിക്ക് ശക്തിയുള്ള ചില കേന്ദ്രങ്ങളിൽ അവരുടെ മെമ്പർമാരുടെ എണ്ണം വർദ്ധിക്കും. തിരുവനന്തപുരം കോർപ്പറേഷനിലോ അല്ലെങ്കിൽ ഇപ്പോൾ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിലോ അതല്ലെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി പോലെ ചില സ്ഥലങ്ങളിലൊക്കെ അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് വരും. അതിനപ്പുറത്തേക്ക് വലിയ അത്ഭുതങ്ങളൊന്നും അവർ ഉണ്ടാക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ കാര്യമില്ല. അപ്പോൾ യഥാർത്ഥ മത്സരം നടക്കുന്നത് LDF UDF തമ്മിൽ തന്നെയാണ്.